ചെരുപ്പ് വഴിയിലൊക്കെ ചവിട്ടി അഴുക്കാക്കിയല്ലേ വരുന്നത്, അതെങ്ങനെ അകത്തേക്ക് കയറുന്നു?
അതെ
ദേവൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ദൈവജ്ഞനെ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ.
ഈ ദൈവജ്ഞൻ ഇതിന് യോഗ്യനാണെന്ന് ഇങ്ങനെ തീരുമാനിച്ചു. 12 കൊല്ലം ഒരു ദേവനെ പൂജിച്ചാൽ അദ്ദേഹം ആ ദേവൻ തന്നെ ആയി എന്നാണ്. ദേവനെയും കൊണ്ട് നമ്മൾ അറിഞ്ഞു തുടങ്ങിയാലുണ്ടല്ലോ, പിന്നെ ആ ദേവനെ നമ്മളെ രക്ഷിക്കാതെ നിവൃത്തിയില്ലാതെ.
നമ്മൾ ഈ പുണ്യാഹം സേവിച്ചതിന് ശേഷം ചന്ദനം തരുമ്പോൾ ഓരോരുത്തർ ചന്ദനം തൊടുന്ന രീതികൾ വ്യത്യസ്തമാണ്. ഗോപിക്കുറി തൊടാം, അല്ലെങ്കിൽ അതിന്റെ ആകൃതിയിലൊപ്പം തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൊട്ടിന് മുകളിൽ തൊടുന്നവരുണ്ട്, ഒപ്പം പൊട്ടിന് താഴെ തൊടുന്നവരുണ്ട്. ശരിക്കും എവിടെയാണ് നമ്മൾ ഈ ചന്ദനം തൊടേണ്ടത്?
ചന്ദനം പൃഥ്വി തത്വത്തിൻ്റെ പ്രതീകമാണ്, അതായത് ഗന്ധമാണ്. ചന്ദനം തൊടുന്ന സ്ഥലങ്ങൾ ഒന്ന് നെറ്റി, നെറ്റി എന്ന് വെച്ചാൽ ആജ്ഞാചക്രത്തിലും വിശുദ്ധി ചക്രത്തിലുമാണ്, മണിപ്പൂരകത്തിലും. ഈ മൂന്ന് സ്ഥലത്ത് നിർബന്ധമായിട്ട് തൊടണം. എന്താണ് പൃഥ്വിയുടെ പ്രത്യേകത? സ്റ്റെബിലിറ്റിയാണ്. ആജ്ഞാചക്രത്തിൽ നിങ്ങൾ ചന്ദനം തൊട്ടാൽ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവും, ഇൻഡ്യൂഷൻ നേരെയാവും. വിശുദ്ധി ഭാഗ്യത്തിൻ്റെ സ്ഥാനമാണ്, അതുകൊണ്ട് സ്ഥിരമായ ഭാഗ്യം ഉണ്ടാവും. മണിപ്പൂര ചക്രം എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടാമത്തെ സഹസ്രാരാണ്. മണിപൂര ചക്രം നേരെയായാൽ മറ്റുള്ള എല്ലാ ചക്രവും നേരെയായെന്നാണ്. അവിടെയും സ്റ്റെബിലിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ചന്ദനം തൊടുന്നത്, പൃഥ്വി തത്വത്തിൻ്റെ പ്രതീകമായിട്ട്. അപ്പം ഇനി എവിടെ തൊടണം എന്നുള്ളത് അവരവർ തീരുമാനിക്കും.
തീരുമാനിക്കുക. ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ചെരുപ്പ് ഇടാറില്ല. അത് ആചാരത്തിന്റെ ഭാഗമായി നമ്മളെല്ലാവരും അനുഷ്ഠിക്കുന്ന കാര്യമാണ്. അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ചെരുപ്പ് വഴിയിലൊക്കെ ചവിട്ടി അഴുക്കാക്കിയല്ലേ വരുന്നത്, അതെങ്ങനെ അകത്തേക്ക് കയറുന്നത്?
അതെ, അത്രയേ ഉള്ളൂ. അതല്ലാതെ വേറൊരു രീതിയിലേക്ക് മെതിയടി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല.
അകത്ത് ഇപ്പോൾ മെതിയടി ഉപയോഗിക്കാറുണ്ടല്ലോ, മെതിയടി മേശാന്തിമാർ ഉപയോഗിക്കാറുണ്ടല്ലോ, മെതിയടി ഗുരുവായൂരൊക്കെ അല്ലേ, മെതിയടി ഉണ്ട്.
ഒപ്പം തന്നെ നമ്മൾ ഒരു കാലത്ത് വലിയ രീതിയിൽ ചർച്ചയായതാണ് ആൺകുട്ടികൾക്ക് ഷർട്ട് ഇടാൻ പാടില്ല എന്ന് പറയുന്നത്. എന്താണ് അതിന്റെ പിന്നിൽ? എന്തുകൊണ്ടായിരിക്കാം ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം?
ഷർട്ട് എന്തായാലും ക്ഷേത്രപദ്ധതി ഉള്ള കാലത്ത് ഷർട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല, ആകെ ഉള്ളൊരു മേൽമുണ്ട് മാത്രമായിരുന്നു.
ഇല്ല.
ദേവന് മഹാരാജാവിൻ്റെ സ്ഥാനമാണ്, അല്ലെങ്കിൽ മഹാരാജാവിനേക്കാൾ സ്ഥാനമാണ്. അപ്പോൾ ഞാൻ തൊഴുമ്പോൾ എന്നേക്കാൾ മുമ്പിൽ മഹാരാജാവ് തൊഴുന്നുണ്ടാവും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരീയ ഊരി അരയെ കെട്ടും. മഹാരാജാവിനെ കാണുമ്പോൾ ഞാൻ ഉത്തരീയ ഊരി അരയെ കെട്ടും. അച്ഛനെ കാണുമ്പോൾ ഞാൻ ഉത്തരീയ ഊരി അരയിൽ വയ്ക്കും. ഇതാണ് നമ്മുടെ സമ്പ്രദായം അതായിരുന്നു.
അതെ.
അതുകൊണ്ട് ദേവനെ കാണുമ്പോഴും ഉത്തരീയ ഊരി, ഉത്തരീയ മാറി ഷർട്ടായപ്പോഴും ഊരാൻ തുടങ്ങി, ഇത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മൾ ചില ക്ഷേത്രങ്ങളിലേക്ക് ചെല്ലുമ്പോൾ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഒരുപാട് മാറ്റങ്ങൾ വരുത്താറുണ്ട്. എന്നാൽ പിന്നീട് ദേവപ്രശ്നം വെക്കുന്ന സമയങ്ങളിൽ ആ മാറ്റങ്ങൾ വേണ്ട, തിരിച്ചു പോകണം എന്ന് വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യുക? അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുക കുറച്ചും കൂടി നല്ല രീതിയിൽ മാറണം, അല്ലെങ്കിൽ നല്ല നല്ല ഫെസിലിറ്റീസ് വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ദൈവങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആരാധനാലയങ്ങളെ സംബന്ധിച്ചെല്ലാം. പക്ഷേ ദേവി പറയുകയാണ് അല്ലെങ്കിൽ ദേവൻ പറയുകയാണ് എനിക്കിങ്ങനെ വേണ്ട, എനിക്ക് വേണ്ടത് വേറൊരു രീതിയാണ് എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ഒന്നുകിൽ ആദ്യം വെച്ച ദേവപ്രശ്നം മോശമാണ്, അല്ലെങ്കിൽ രണ്ടാമത് വെച്ച മോശമാണ്, അല്ലെങ്കിൽ ഒന്ന് മോശമായിട്ടുണ്ട്.
ഈ ദൈവപ്രശ്നത്തിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് ആചാര്യന്മാരിരുന്ന് അല്ലെങ്കിൽ രണ്ടുപേരുടെയോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ പേരുടെയോ അഭിപ്രായങ്ങൾ എടുക്കുന്നതാണ്. അതങ്ങനെ തെറ്റുമോ?
ദേവന്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ദൈവജ്ഞനെ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ,
ഈ ദൈവജ്ഞൻ ഇതിന് യോഗ്യനാണെന്ന് എങ്ങനെ തീരുമാനിച്ചു?
അതിനതിൻ്റെതായ ഒരു
അവർ കുറച്ച് ആൾക്കാരെ തീരുമാനിച്ചു കൊണ്ടുവന്നത്.
അത്രേ ഉള്ളൂ. അതിൽ
ഇയാള് പിതൃക്കൾക്ക് ബലിയിടുന്നവനാണോ, പരദേവതയെ പൂജിച്ചിട്ടുള്ളവനാണോ, കുട്ടി ഭാര്യയ്ക്കും മക്കൾക്കും വെള്ളം കൊടുത്തവനാണോ, അച്ഛനും അമ്മയും നോക്കുന്നവനാണോ എന്നൊക്കെ എങ്ങനെ അറിയാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ യാതൊരു തരത്തിലും വീട്ടിൽ തന്നെ കയറ്റാൻ കൊള്ളാത്തവനെ ആയിരിക്കും കവടി കയ്യിലുള്ളതിൻ്റെ പേരിൽ അമ്പലത്തിൽ കയറ്റുന്നത്. അപ്പോൾ അവൻ പറയുന്നതനുസരിച്ച് ചെയ്യുന്നതെല്ലാം കുഴപ്പത്തിൽ കലാശിക്കും.
ഇപ്പോൾ തന്ത്രിമാർ അല്ലെങ്കിൽ മേൽശാന്തിമാർ എന്നൊക്കെ പറയുന്നത് രണ്ടും രണ്ടാണെന്ന് മനസ്സിലായി. പക്ഷെ ഇവര് ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവരാണ്. എനിക്ക് തോന്നുന്നു വളരെയധികം അവരുമായി ഒരു ആത്മബന്ധം ദൈവങ്ങൾക്ക് ഉണ്ടാവുമോ?
ദൈവത്തിന് വെച്ചാൽ ഇങ്ങനെ ഈ മൂർത്തികൾക്കാണ് നമ്മൾ ദൈവം എന്നുള്ള സങ്കല്പം അല്ലല്ലോ ഇവിടെ എടുക്കുന്നത്. മൂർത്തികൾക്ക് ഉറപ്പായിട്ടും ബന്ധമുണ്ടാവും. എന്നും എന്നും പൂജ കഴിക്കുന്ന മേശാന്തിയോട് മൂർത്തി, ഒരു ചങ്ങനാശ്ശേരിയിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. 20 വർഷം മേശാന്തിയായിരുന്ന ഒരാൾ, എവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തെ ചില കമ്മിറ്റിയിലുണ്ടായിരുന്ന ചില ആളുകൾക്ക് അദ്ദേഹത്തോടുള്ള വ്യക്തിവിരോധം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ കുറേ ആരോപണങ്ങൾ ആരോപിച്ച് ഒരു ആളോടും അങ്ങനെ പറയാൻ പാടില്ലാത്ത തരത്തിലുള്ളത് അദ്ദേഹത്തെ പുറത്താക്കി, അപമാനിച്ച് പുറത്താക്കി. എന്നിട്ട് വേറൊരാളെ കൊണ്ടുവന്നു. 3 മാസം തികച്ചു പോയില്ല. രണ്ടാമത് ദേവപ്രശ്നം എടുക്കേണ്ട വന്നു. ഇവർക്കെല്ലാം അപകടമുണ്ടായി. പ്രശ്നത്തിൽ ദേവൻ പറഞ്ഞു, എൻ്റെ പഴയ മേശാന്തി എനിക്ക് തിരിച്ചു കൊണ്ടു തരണം. അങ്ങനെ ഇവിടുന്ന് നാദസ്വരവും തകിലുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ മഠത്തിൽ പോയി അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവന്ന് ആനയിച്ചു കൊണ്ടുവന്ന് രണ്ടാമത് താക്കോൽ കൊടുത്തു. ഇപ്പോൾ മൊത്തം എനിക്ക് തോന്നുന്നു അദ്ദേഹം 40 വർഷത്തോളം മറ്റായി ഒരാളെ തന്നെ ഒരു ദേവനെ തന്നെ പൂജ കഴിക്കും. 12 കൊല്ലം ഒരു ദേവനെ പൂജിച്ചാൽ അദ്ദേഹം ആ ദേവൻ തന്നെ ആയിന്നാണ്, തമ്മിൽ വ്യത്യാസമില്ല.
വ്യത്യാസം.
പിന്നെ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും.
അതെ.
മനുഷ്യനായതിൻ്റെ പേരിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും എല്ലാവർക്കും ഉണ്ട്. അത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം കഴിക്കുന്ന കർമ്മത്തെ, അദ്ദേഹം ചെയ്യുന്ന പൂജയെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ സമർപ്പണത്തെയോ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അവിടെ കാണിക്കുന്ന സമർപ്പണം ആവില്ല സാമൂഹികമായിട്ടുള്ള ജീവിതത്തിൽ. അപ്പോൾ അവിടെ അത് ഇഷ്ടാനിഷ്ടങ്ങളും ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് ദേവനാണ്. അങ്ങനെ ദേവന് ശരിയാണെന്ന് തോന്നുന്ന ഒരാളോട് ദേവന് എപ്പോഴും അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അത് തന്ത്രിയോടുണ്ടാവും, മേശാന്തിയോടുണ്ടാവും. അത് മാത്രമല്ല ദിവസവും തൊഴുന്നവനോട് പോലും ഉണ്ടാവും.
ഇപ്പോ ഈ എങ്ങനെയാണ് മൂർത്തികളുടെ ഇഷ്ടവും അനിഷ്ടങ്ങളും കാണിക്കുന്നത്? അതായത് ചില ആളുകൾ പറയാറുണ്ട് അതിനുവേണ്ടി നിമിത്തങ്ങൾ കാണിക്കും, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും സൂചനകൾ നൽകും, അത് തന്ത്രിക്കോ അല്ലെങ്കിൽ മേൽശാന്തിക്കോ മനസ്സിലാകുന്ന രീതിയിൽ ചെയ്യും. അങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അതെങ്ങനെയാണ്?
അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമുക്ക് വേണ്ടാന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവും, പക്ഷെ വേണമെന്നുള്ളത് മനസ്സിലാവാൻ കുറച്ച് താമസം എടുക്കും.
ഒരു അനുഭവം പങ്കുവയ്ക്കാൻ സാധിക്കുമോ?
ഞാനൊരു ദേവീക്ഷേത്രത്തിൽ 4 വർഷത്തോളം പൂജ കഴിച്ചു അടുപ്പിച്ചു. അപ്പം ഭഗവതിക്ക് തേനിനോട് വലിയ താല്പര്യമാണ്, തേൻ ഭയങ്കര ഇഷ്ടമാണ്. അത് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു കുപ്പി തേൻ എനിക്ക് കിട്ടി, ഈ കാട്ടുതേൻ കിട്ടി, വലിയൊരു ചില്ലുകുപ്പിക്കകത്താക്കി കൊണ്ടുവന്ന് ഞാനെന്നും കുറേശ്ശെ ഒഴിക്കും. ഇത് പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്ന് വിചാരിച്ചു കുറേശ്ശെ ഒഴിച്ച് നിവേദിക്കും. അപ്പോൾ ഇത് 2-3 ദിവസമായപ്പം എനിക്ക് തോന്നി ഇത് മതിയാവുന്നില്ലെന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ കുറച്ച് അളവ് കൂട്ടണമെന്നൊക്കെ തോന്നി. എന്താ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവാത്ത രീതിയിലായി. ഒരു ദിവസം രാവിലെ അഭിഷേകത്തിൻ്റെ സമയത്ത് ഈ തേൻകുപ്പി മാറ്റാൻ വേണ്ടി എടുത്തപ്പോൾ ഇതിൽ വഴുക്കലുണ്ടായിരുന്നു. ഇത് കയ്യിൽ നിന്ന് പൊട്ടിയിട്ട് തറയെ വീണ് ഈ തേൻ തെറിച്ച് വിഗ്രഹത്തിലേക്ക് മുഴുവൻ വീണു, അത് മൊത്തം പൊട്ടിപ്പോയി. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇത് അഭിഷേകം ചെയ്യാനാണോ? അപ്പം പിറ്റേ ദിവസം മുതൽ ഞാൻ തേനഭിഷേകമാക്കി. തേനഭിഷേകമാക്കി കഴിഞ്ഞപ്പം എനിക്ക് കുറേ കാര്യങ്ങൾ തടസ്സമുണ്ടായിരുന്നു, എൻ്റെ വ്യക്തിപരമായ കുറേ പ്രശ്നങ്ങൾ അത് മുഴുവൻ മാറി. 3 ദിവസം അഭിഷേകം ചെയ്തത്. പിന്നെ ഞാനുള്ള കാലം വരെയും ഞാനിത് മുടക്കിയിട്ടില്ല. ഇത്ര ഇത്ര തേൻ എല്ലാ ദിവസവും ഒഴിക്കും, അഭിഷേകം ചെയ്യും. അപ്പം ദേവിയുടെ ഇഷ്ടം അതാണെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടു.
നമുക്ക് മനസ്സിലാക്കി തന്നു.
ഈ ഇഷ്ടമല്ല എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മുടെ കൈ ഒന്ന് തട്ടുക, പെട്ടെന്ന് നമ്മുടെ ഒന്ന് നമുക്കത് മനസ്സിലാവും. അത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പെട്ടെന്ന് നമുക്ക് കാലിന്ന് വഴുകുക, അല്ലെങ്കിൽ കൈ തട്ടുക, കൈ പൊള്ളുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അതല്ല വേണ്ടേ, അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് മനസ്സിലാവും. പക്ഷേ ഇഷ്ടം മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ഇഷ്ടം നമ്മൾ ദേവനുമായിട്ട് മനസ്സിലായാലുണ്ടല്ലോ പിന്നെ ആ ദേവനെ വിടാതിരിക്കാനുണ്ട്. കാരണം നമ്മളെ മുഴുവനായിട്ട് അറിഞ്ഞിട്ടാണ് ആ ദേവനിരിക്കുന്നത്. ദേവനെയും കൊണ്ട് നമ്മൾ അറിഞ്ഞു തുടങ്ങിയാലുണ്ടല്ലോ പിന്നെ ആ ദേവനെ നമ്മളെ രക്ഷിക്കാതെ നിവർത്തിയില്ലാതെയോ. ദേവൻ്റെ മുഴുവൻ കാര്യങ്ങളും നമുക്കറിയാം. നമ്മൾ അതൊരു രസമാണ് എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്നവർക്കൊന്നും അറിയത്തില്ല.
ഒരു അറ്റാച്ച്മെന്റിലേക്ക്.
എനിക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമുണ്ട് ദേവിയുടെ, ഭഗവതിയുടെ. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ. ഈ നിൽക്കുന്ന ആർക്കും അറിഞ്ഞുകൂടാ. അതിലൊരു ഒരു നമ്മളുടേതായ ഒരു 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 രസമുണ്ടല്ലോ.
അതെ.
ആ രസം കിട്ടുന്ന അത്രയും കാലം നമുക്ക് ശാന്തി കഴിക്കാൻ സുഖമുണ്ടാവും.
നമുക്ക് ഈ മേൽശാന്തി ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഏതൊക്കെ തരത്തിലുള്ള ആചാരങ്ങളാണ് പാലിക്കാറുള്ളത് വ്യക്തിപരമായി?
മേശാന്തിമാരുടെ തന്ത്രിമാരുടെ ആചാരങ്ങൾ ഇന്നത്തെ കാലത്ത് പാലിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. മുഴുവനായിട്ട് പാലിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം സാധ്യമല്ലെന്ന് തന്നെ പറയണം. എന്നാലും പറ്റുന്നതൊക്കെ പാലിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ശുദ്ധാശുദ്ധങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ഞാൻ ആദ്യത്തെ ഇതിൽ പറഞ്ഞു. അത് അതുപോലെ തന്നെ പാലിച്ചു പോവുക സാധിക്കുന്ന പോലെ.
ആ.
എന്തായാലും ഏറ്റവും പ്രധാനം മനഃശുദ്ധിയാണ്. ദേഹശുദ്ധി കഴിഞ്ഞാൽ പിന്നെ മനഃശുദ്ധിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
മനസ്സിലായി.
അപ്പം അത് രണ്ടും പാലിച്ചു പോവുകയാണെങ്കിൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ, അതായത് അകത്ത് ഞാൻ കാരണം അകത്തൊരു കുഴപ്പം വരരുത്, അങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മൾ കുറേയൊക്കെ പാലിക്കും.